നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. നടുക്കം എന്ന കഥയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കാശും സ്വാധീനവും കൊണ്ട് എന്തും ചെയ്യാനുള്ള ധൈര്യം കാണിക്കുന്ന ഗുണ്ടകളുടെ ഒരു ചെയ്തിയുടെ അനന്തരഫലം അനുഭവിച്ച ഒരു പാവപ്പെട്ട കുടുംബത്തിൻ്റെ കഥയാണിത്. കഥയിലേക്ക് പോകാം. തൃശ്ശൂർ ജില്ലയിലെ കുമ്പളങ്ങാട് എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ലക്ഷ്മിയുടെ വീട്. ഒരു സാധാരണ കുടുംബം. ശാലീന സുന്ദരിയായ ലക്ഷ്മിയെ ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകും. അത്രയ്ക്ക് ഗ്രാമീണ സൗന്ദര്യം കൊണ്ട് അനുഗ്രഹീതയായിരുന്നു ആ കുട്ടി. അച്ഛൻ കൃഷിപ്പണികൾ ചെയ്താണ് വീട് പുലർത്തിയിരുന്നത്. രണ്ട് സഹോദരികളും ഒരു അനിയനും അടങ്ങുന്ന വീട്ടിൽ സന്തോഷം അലയടിച്ചിരുന്നു. അനിയൻ സുമേഷ് 8ാം ക്ലാസ്സിലും ചേച്ചി ഗീത 10ാം ക്ലാസ്സിലും ആണ് പഠിച്ചിരുന്നത്. കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന ലക്ഷ്മിയാണ് വീട്ടിലെ മൂത്ത കുട്ടി. നന്നായി പഠിക്കുന്ന ലക്ഷ്മിയുടെ ആഗ്രഹം പഠിച്ച് ഒരു ഡോക്ടറാകുക എന്നതായിരുന്നു. അച്ഛൻ മക്കളെ നല്ല നിലയിൽ എത്തിക്കുവാനായി കഠിനമായി അധ്വാനിച്ചു. അമ്മ വീട്ടിലെ എല്ലാ ജോലികളും സ്വയം ചെയ്ത് പഠിത്തത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാതിരിക്കാൻ ഒരു കാര്യത്തിനും കുട്ടികളെ ബുദ്ധിമുട്ടിച്ചില്ലായിരുന്നു. ബസ് പിടിക്കാനായി വീട്ടിൽ നിന്ന് 20 മിനിറ്റെങ്കിലും ഒരു പാടത്തിൻ്റെ വരമ്പ് കൂടി നടക്കണം. അങ്ങനെ രാവിലെയും വൈകിട്ടും മിക്കവാറും ഒറ്റയ്ക്കാണ് ലക്ഷ്മിക്ക് നടക്കേണ്ടി വരുന്നത്. പല ദിവസങ്ങളിലും ലക്ഷ്മി നടന്ന് വരുമ്പോൾ ഒരുപറ്റം ചെറുപ്പക്കാർ അവളുടെ കൂടെ നടന്ന് അസഭ്യം പറയുക പതിവാക്കി. പേടിച്ചു വിറച്ച ആ കുട്ടി നടക്കുകയല്ല, സത്യത്തിൽ ഓടുകയായിരിക്കും ചെയ്യുന്നത്. വീട്ടിൽ കിതച്ചുകൊണ്ടാണ് ലക്ഷ്മി ചില ദിവസങ്ങളിൽ വന്നു കയറുന്നത്. വീട്ടിൽ വന്ന് ഈ വിവരം പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്ന പേടിയായിരുന്നു ലക്ഷ്മിക്ക്. പാടത്തും വഴിയിലും നിൽക്കുന്ന ആ ആഭാസന്മാർ ലക്ഷ്മിയോട് പേടിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് അടുത്ത് വന്ന് പറയുന്നത്. ആ നാട്ടിലെ ഒരു ധനാഢ്യൻ്റെ മകന് ലക്ഷ്മിയെ ഒന്ന് നേരിൽ കാണണമെന്ന് അർത്ഥം വെച്ചും മുനവെച്ചുമാണ് അവർ നേരിൽ എന്ന് പറഞ്ഞത്. സ്ഥലവും സമയവും ലക്ഷ്മി പറയുന്നില്ലെങ്കിൽ അയാൾ പറയും. ഇതാണ് ആ ആഭാസന്മാർ ലക്ഷ്മിയുടെ കൂടെ നടന്ന് പറയുന്നത്. 2 ദിവസത്തിനകം പറഞ്ഞില്ലെങ്കിൽ പ്രശ്നം വേറെ തലത്തിലാകും എന്ന ഭീഷണിയും. ലക്ഷ്മി കോളേജിൽ നിന്ന് വന്നിട്ട് തലവേദനയാണെന്ന് പറഞ്ഞു കിടന്നു. അമ്മ വിളിച്ചിട്ടും അവൾ എണീറ്റില്ല. ഗീത അടുത്ത് എന്ന് ചേച്ചിയുടെ കൂടെ കട്ടിലിൽ കിടന്നുകൊണ്ട്, എന്നോട് പറ ചേച്ചി, എന്താണ് പ്രയാസം? ഞാൻ ആരോടും പറയില്ല. ആരെയാ ചേച്ചി പേടിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ലക്ഷ്മി കരഞ്ഞുകൊണ്ടെല്ലാം അവളോട് പറഞ്ഞു. അച്ഛനോടും അമ്മയോടും പറയല്ലേ, അവർ വിഷമിക്കും. ഇത് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് മുറിയിൽ കിടക്കുമ്പോൾ സുമേഷ് അകത്തേക്ക് വന്നു. അവനെ കണ്ടതും ചേച്ചിമാർ സംസാരം നിർത്തി. ലക്ഷ്മി കരയുന്നത് കണ്ട് സുമേഷ് ചേച്ചിമാരുടെ അടുത്തിരുന്നു. എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു. എന്നോട് പറഞ്ഞാൽ എന്താണ് ചേച്ചി? ഞാനല്ലേ നിങ്ങൾക്കാകെയുള്ള ഒരാങ്ങള. എന്നോടല്ലാതെ നിങ്ങളുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും ആരോടാണ് പറയണത്? ഇത്രയും ഒക്കെ പറഞ്ഞപ്പോൾ ലക്ഷ്മി എല്ലാ കാര്യങ്ങളും സുമേഷിനോട് തുറന്നു പറഞ്ഞു. വിഷമിക്കേണ്ട ചേച്ചി, ഒരു പ്രശ്നവും ഉണ്ടാകില്ല. സമാധാനമായിട്ട് ഉറങ്ങിക്കോളൂ. സമയം ഒരുപാടായി, നാളെ നമുക്ക് ആലോചിക്കാം. ഇതും പറഞ്ഞ് സുമേഷ് മുറിയിൽ നിന്നും പോയി. പിറ്റേന്ന് ലക്ഷ്മി കോളേജിൽ പോയില്ല. രാത്രി ഉറങ്ങാതെ കിടക്കുകയായിരുന്നതുകൊണ്ട് തലവേദന മാറിയിരുന്നില്ല. സുമേഷ് സ്കൂളിൽ പോകുമ്പോൾ വഴിയിൽ ചേച്ചി പറഞ്ഞ ആളുകൾ നിൽക്കുന്നത് കണ്ടു. മനസ്സിൽ പലതും ചിന്തിച്ചുകൊണ്ട് അവൻ അവരുടെ അടുത്തേക്ക് ചെന്നു.
ചേട്ടന്മാരെ, ഞങ്ങൾ പാവങ്ങളാണ്. എൻ്റെ ചേച്ചി ആകെ വിഷമിച്ചിരിക്കുകയാണ്. ദയവ് ചെയ്ത് ചേച്ചിയെ ഉപദ്രവിക്കല്ലേ എന്ന് തൊഴുതുകൊണ്ട് പറഞ്ഞു. ഉടനെ അവർ അവനെ കളിയാക്കിക്കൊണ്ട് വീണ്ടും എന്തൊക്കെയോ അസഭ്യങ്ങൾ പറഞ്ഞു. അവർ മദ്യം കഴിച്ചിട്ടുള്ളതായി അവന് തോന്നി. അവിടെ നിന്നാൽ ശരിയാകില്ല എന്ന് മനസ്സിലാക്കി സുമേഷ് അവിടെ നിന്ന് പെട്ടെന്ന് പോവുകയും ചെയ്തു. വീട്ടിൽ വന്ന് ചേച്ചിയോട് സുമേഷ് ഇക്കാര്യം മിണ്ടിയില്ല. ചേച്ചി ഇതറിഞ്ഞാൽ വിഷമിക്കുമെന്ന് കരുതിയാണ് പറയാതിരുന്നത്. അന്ന് രാത്രിയിൽ എല്ലാവരും ഒന്നിച്ച് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുറ്റത്തു നിന്ന് ആരോ സുമേഷ് എന്ന് ഉറക്കെ വിളിക്കുന്നത് കേട്ടു. ഇരുട്ടായതുകൊണ്ട് ആരെയും കണ്ടില്ല. വീണ്ടും വിളിച്ചപ്പോൾ ആരാ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ ഇരുട്ടുള്ള വഴിയിലേക്ക് ഇറങ്ങിപ്പോയി. ഒരു നിമിഷം കഴിഞ്ഞില്ല, പെട്ടെന്നൊരു നിലവിളി കേട്ടു. ഞങ്ങളെല്ലാവരും ഇരുട്ടിലേക്ക് ഇറങ്ങി ഓടി. അവിടെ വഴിയിലുള്ള ഇരുണ്ട വെളിച്ചത്തിൽ സുമേഷ് കിടന്ന് പിടയ്ക്കുന്നു. ഞങ്ങളുടെ നിലവിളി കേട്ട ആളുകൾ ഓടിക്കൂടി. നാട്ടിൻപുറമായതുകൊണ്ട് അടുത്തടുത്ത് വീടുകൾ കുറവാണ്. ഉള്ള വീടുകളിൽ തന്നെ വെട്ടവും കുറവ്. എന്താണ് സംഭവിച്ചതെന്നോ ആരാണ് ചെയ്തതെന്നോ ഒന്നും ആരും കണ്ടില്ല. വാരിയെടുത്ത് വണ്ടിയിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അന്തരീക്ഷം പൊട്ടുമാറുള്ള ഞങ്ങളുടെ അന്നത്തെ നിലവിളി ഇന്നും കാതുകളിൽ അലയടിക്കുന്നു. പോലീസുകാരും പോലീസ് നായും അതിൻ്റെ സന്നാഹങ്ങളുമൊക്കെ വന്നു. അന്വേഷണങ്ങൾക്കൊടുവിലെല്ലാം തെളിഞ്ഞു. ലക്ഷ്മിയെ അസഭ്യം പറഞ്ഞവർ തന്നെയാണിത് ചെയ്തത്. നാട്ടിലെ പണക്കാരനായ റൗഡിക്കു വേണ്ടി ചെയ്തതാണ്. സുമേഷ് ചേച്ചിയെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞത് അതിൻ്റെ കലിപ്പ് തീർക്കാനായിട്ടാണ് അവർ ഇതെല്ലാം ചെയ്ത് കൂട്ടിയത്. ഞങ്ങളുടെ കുടുംബം ആകെ തകർന്നുപോയി. കേസ് നടത്തി. മിടുക്കനായ രവീന്ദ്രൻ വക്കീൽ ഫീസ് പോലും വാങ്ങാതെ ഞങ്ങളുടെ കേസ് ഏറ്റെടുത്ത് നടത്തി. മറുഭാഗം കാശുള്ളവർ ആയതുകൊണ്ട് കേസ് ഒരുപാട് നാൾ നീണ്ടുപോയി. പക്ഷേ വക്കീലിൻ്റെ ധൈര്യം കൊണ്ട് അച്ഛൻ തളർന്നില്ല. അമ്മ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഭാവിയെ ഓർത്ത് അച്ഛനോടൊപ്പം ഞങ്ങളെ ചേർത്ത് പിടിച്ചു. നമ്മുടെ മോനു വേണ്ടി നമ്മൾ ജീവിക്കണം, ജീവിതം തോറ്റുകൊടുക്കാനുള്ളതല്ല. അച്ഛൻ ഞങ്ങളെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. അച്ഛൻ്റെ ആഗ്രഹപ്രകാരം ഞാൻ പഠിച്ചൊരു ഡോക്ടറായി. ഗീത ഇന്ന് സ്കൂളിൽ ഒരു ടീച്ചറാണ്. സുമേഷ് ഞങ്ങൾക്ക് വേണ്ടി ബലിയാടായി. ഇത് കണ്ണുനീരോടെ അല്ലാതെ ഞങ്ങൾക്ക് ആർക്കും ഓർക്കാൻ പോലും കഴിയുന്നില്ല. ജീവിതത്തിലുണ്ടായ ആ വലിയ ദുരന്തം കഴിഞ്ഞിട്ട് ഇന്ന് കൃത്യം 8 വർഷം തികഞ്ഞു. ഇന്ന് കോടതി വിധി വന്നു. സുമേഷ് വധക്കേസ് 6 പ്രതികൾക്കും ഇരട്ട ജീവപര്യന്തം, 7ഉം 8ഉം പ്രതികൾക്ക് 10 വർഷം വീതം കഠിന തടവ്. എല്ലാ പത്രങ്ങളുടെയും മുൻപേജ് വാർത്ത ഇതായിരുന്നു. പത്രത്തിൽ വന്ന എൻ്റെ കുഞ്ഞനുജൻ്റെ മുഖവും നോക്കി ഞാൻ തേങ്ങിക്കരഞ്ഞുകൊണ്ടിരുന്നു. സത്യത്തിൽ ഡോക്ടറായ ഞാൻ രോഗികളെ നോക്കാൻ വേണ്ടി ആശുപത്രി മുറിയിൽ ഇരിക്കുകയാണ് എന്ന കാര്യം പോലും മറന്നുപോയി. എൻ്റെ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവുചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുക. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.